ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam Chunangad പിലാത്തറയിൽ പൂട്ടിയിട്ടിരുന്ന വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവർന്ന കേസിൽ പിടിയിലായ പ്രതിയെ തെളിവെടുപ്പിന് വിട്ടുകിട്ടാൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകി. ഒട്ടേറെ മോഷണക്കേസുകളിൽ ഉൾപ്പെട്ട തൃശൂർ ചാലക്കുടി കോടശ്ശേരി ജെയ്സൺ എന്ന സുനാമി ജെയ്സണെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് നീക്കം. മറ്റൊരു കേസിൽ കുന്നംകുളം പോലീസിന്റെ പിടിയിലായി റിമാൻഡിൽ കഴിയുന്ന ജെയ്സണെ നേരത്തെ ഒറ്റപ്പാലം പോലീസ് ജയിലിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കസ്റ്റഡിയിൽ വാങ്ങി സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പിന് നീക്കം. ചുനങ്ങാട്ട് കവർച്ച നടന്ന വീട്ടിൽ നിന്ന് ലഭിച്ച മൊബൈൽ ഫോൺ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ജെയ്സണിന്റെ പങ്കാളിത്തം വ്യക്തമായത്. ജെയ്സന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട ഫോണായിരുന്നു ഇത്. ചുനങ്ങാട് പിലാത്തറ ആന്തൂർ കുന്നത്ത് മനയിൽ സുധീറിന്റെ വീട്ടിൽ നിന്ന് 4 പവൻ സ്വർണവും 10,000 രൂപയും 2 ജോഡി വെള്ളി പാദസരങ്ങളുമാണ് കവർന്നത്. കഴിഞ്ഞ ഫെബ്രുവരി 24-ന് കുടുംബം ആറ്റുകാൽ പൊങ്കാല ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വീട് പൂട്ടിപ്പോയപ്പോഴായിരുന്നു കവർച്ച. വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ ഒരു ഭാഗം പൊളിച്ച നിലയിലായിരുന്നു. പോലീസ് ഇൻസ്പെക്ടർ TP ഫർഷാദിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം.